സമിതിയുമായി പൂർണ്ണമായും സഹകരിക്കുക, സംയമനം പാലിക്കുക. നിങ്ങളുടെ ബുദ്ധിമുട്ട് സംഘാടക സമിതി മനസ്സിലാക്കുന്നുണ്ട്. കാരണം ഇത്ര ബുദ്ധിമുട്ടി നിങ്ങൾ ഈ പ്രോഗ്രാം കാണാൻ വന്നപ്പോ ക്യാൻസൽ ആയതിന്റെ ബുദ്ധിമുട്ട്, വികാരം നമുക്ക് മനസ്സിലാക്കുന്നുണ്ട്. ദയവായി എല്ലാവരും സഹകരിക്കുക.
ഹലോ മക്കളെ, മക്കളെ, എടാ എടാ എല്ലാരും.
ശരി ശരി ശരി. ശ്രദ്ധിക്കുക, സ്റ്റേജിലേക്ക് ചെളിവാരി എറിയുന്ന ചെറുപ്പക്കാരെ ശ്രദ്ധിക്കുക. എല്ലാവരും ഗവൺമെന്റ് ജോലി കാര്യങ്ങൾ പി എസ് സി ഒക്കെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. കേസ് കാര്യങ്ങളൊക്കെ വന്നാൽ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എല്ലാവരും സംയമനം പാലിക്കുക. നിങ്ങളെ ബുദ്ധിമുട്ട് മനസ്സിലാക്കുന്നുണ്ട്.